സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചത്. പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടായിരുന്നു ശില്പശാല.
സർവജ്ഞാനത്തിനുറവിടമാം ദേവാ നീ, നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറച്ചിടണമേ.
പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചത്. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ പാഠ്യപ്രവർത്തനവുമായി ബന്ധപ്പെട്ട സോപ്പ് നിർമ്മാണമാണ് ഇതിന്റെ ഭാഗമായി കുട്ടികളെ പരിചയപ്പെടുത്തിയത്. കുട്ടികളിൽ സ്വയം തൊഴിൽ വളർത്തുന്നതിനും യുവതലമുറയിൽ സൃഷ്ടിപരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിദഗ്ധ പരിശീലനത്തിലൂടെ വ്യത്യസ്തമായ സുഗന്ധങ്ങളോടുകൂടിയ നൂതനമായ സോപ്പുകൾ നിർമ്മിക്കാൻ കുട്ടികൾ പ്രാവീണ്യം നേടി. ശാസ്ത്രാധ്യാപകൻ വിളയിൽ ഹരികുമാറാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്.
ഒരു പ്രവർത്തനം കൊണ്ടുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ ആ ഇഡലിയൊക്കെ ചുടുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ എന്ത് ചെയ്യും? ഇഡലിയുടെ ആ ഇഡലി പുട്ടുപൊകയില്ലേ, തട്ട്, അതിനകത്ത് നമ്മൾ എണ്ണ പുരട്ടണ്ടേ? അതേപോലെ നമ്മൾ ഈ മോൾഡിനകത്തും നമ്മൾ എന്ത് ചെയ്യും? എണ്ണ പുരട്ടും. മോൾഡിനകത്ത് നമ്മൾ നല്ല രീതിയിൽ എണ്ണ പുരട്ടും. എന്തിനാ? സോപ്പ് അതിനകത്ത് ഒട്ടിയിരിക്കാതിരിക്കാൻ വേണ്ടി. അതുപോലെ ഈ മോൾഡ് വെച്ചേക്കുന്ന ഇപ്പൊ നമ്മൾ അതിന്റെ മേശയുടെ പുറത്തല്ലേ വെച്ചേക്കുന്നത്? ഇത് നമ്മളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കൂടി ഇടും അതിന്റെ പുറത്താണ്. എന്നിട്ട് ഇത് പറക്കി വെക്കുന്നത്. ആ പ്ലാസ്റ്റിക് ഷീറ്റിനകത്ത് അല്പം എണ്ണ പുരട്ടും. ഇതിനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാന്ന് ചോദിച്ചാൽ എന്തുവാ? വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കുറഞ്ഞ എണ്ണകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സോപ്പിന് അത്രത്തോളം ക്വാളിറ്റി ഉണ്ടാകത്തില്ല, ചൊറിയൊക്കെ ചെയ്യും.
ശില്പശാലയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് CP Sudheesh Kumar നിർവഹിച്ചു.
പക്ഷെ സോപ്പിട്ടോ എന്ന് പറയുമ്പോൾ ഈ സോപ്പ് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മളിതുവരെ പഠിച്ചിട്ടുണ്ടാകില്ല എന്നുള്ളതാണ്. തിയറട്ടിക്കലായിട്ട് പഠിച്ചു കാണും, പക്ഷെ നിർമ്മിച്ചെങ്ങനെ പ്രായോഗികമായിട്ട് പരിശോധിച്ച് പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനുള്ള പരിശീലനം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ സോപ്പ് നിർമ്മാണം എന്ന് മാത്രമുള്ളതല്ല, ഇവിടെ പരിശീലിപ്പിക്കുന്ന സോപ്പ് നിർമ്മാണമാണെങ്കിലും സ്വയം തൊഴിൽ എന്നുള്ള ഒരു വലിയ ആശയമാണ്. അത് സ്വാശ്രയത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മഹത്തായ ഒരു ആശയമാണ്. എന്താണ് സ്വാശ്രയത്വം? സ്വാശ്രയത്വം പരാശ്രയമില്ലാതെ സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നതിലേക്ക് നമ്മൾ സാമ്പത്തികമായും സാംസ്കാരികമായും സമഗ്ര തലത്തിൽ ഉയരുക എന്നുള്ളതാണ് സ്വാശ്രയത്വം കൊണ്ട് അർത്ഥമാകുന്നത്. അങ്ങനെയുള്ള ഒരു സ്വാശ്രയത്വം നമുക്കുണ്ടാകണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ മഹാത്മജിയുടെ സങ്കല്പത്തിൽ പ്രധാനമായിരുന്നു സ്വാശ്രയത്വം. അദ്ദേഹത്തെ പോലൊരു മഹാത്മാവ് രാജ്യത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ട മനുഷ്യനാണ്. ആ സ്വപ്നമെല്ലാം ഈ രാജ്യത്തിന് വേണ്ടി എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിലും ഈ പറയുന്ന നമ്മുടെ പന്മനയിലും ഒക്കെ സഞ്ചരിച്ചെത്തിയ മനുഷ്യനാണ്.
PTA president Aji M അധ്യക്ഷത വഹിച്ചു.
പ്രശ്നം തൊഴിലില്ലായ്മ തന്നെയാണ്. അത് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഏവരും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ രാജ്യത്ത് നിന്ന് തന്നെ ഒരു തലമുറ ഇവിടെ നിന്ന് ഇല്ലാതാകുന്ന രീതിയിൽ മറ്റു രാജ്യങ്ങളിലേക്ക് തൊഴിലന്വേഷിച്ച് പോകുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു, പഠനത്തോടൊപ്പം തന്നെ ഇതുപോലെ ഏതെങ്കിലും ഒരു തൊഴിൽ പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞുള്ള സമയങ്ങൾ ആ തൊഴിൽ കൊണ്ട് ജീവിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ട്.
പ്രഥമാധ്യാപിക R Ganga Devi, SMC chairman Panmana Manjesh, PTA vice president Anandkumar, senior assistant Maya CV, staff secretary Shinekumar, programme coordinator Vilayil Harikumar എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.